നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ആഗോള മർദ്ദ മേഖലകളെ പറ്റിയാണ്. എന്താണ് അന്തരീക്ഷ മർദ്ദമെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. ഭൗമ ഉപരിതലത്തിൽ അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരത്തിനെയാണ് അന്തരീക്ഷ മർദ്ദമെന്ന് പറയപ്പെടുന്നത്. ഒരു പ്രദേശത്തിൻ്റെ ഉയരം, അന്തരീക്ഷ താപനില, ആർദ്രത എന്നിവയാണ് ഒരു പ്രദേശത്തെ അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന അടിസ്ഥാന ഘടകങ്ങളെന്നും നാം മുമ്പ് പറഞ്ഞതാണ്. എന്നാൽ ഭൂമിയിലെ ചില അക്ഷാംശങ്ങൾക്കിടയിൽ അന്തരീക്ഷ മർദ്ദം ഒരേപോലെയാണ് അനുഭവപ്പെടുന്നത് എന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൗമ ഉപരിതലത്തെ വിവിധ മർദ്ദ മേഖലകളാക്കി തരംതിരിച്ചിട്ടുണ്ട്. ഇവ ആഗോള മർദ്ദ മേഖലകൾ എന്ന് അറിയപ്പെടും. ചുരുക്കത്തിൽ ഭൂമിയിലെ ചില അക്ഷാംശങ്ങൾക്കിടയിൽ ഒരേപോലെയാണ് മർദ്ദം അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമിയെ വിവിധ മർദ്ദ മേഖലകളാക്കി തരംതിരിച്ചിട്ടുണ്ട്. ഇവയെയാണ് ആഗോള മർദ്ദ മേഖലകൾ എന്ന് വിളിക്കുന്നത്. ഒന്നാമത്തെ മർദ്ദ മേഖലയാണ് ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖല. ഭൂമധ്യരേഖയ്ക്ക് ഇരുവശത്തുമായി അഞ്ച് ഡിഗ്രി പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തിനെയാണ് ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്നറിയപ്പെടുന്നത്. ഈ പ്രദേശത്ത് വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതിനാൽ അവിടെയുള്ള വായു ചൂട് പിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നതിനാൽ വർഷം മുഴുവനും ഭൂമധ്യരേഖാ പ്രദേശത്ത് ന്യൂനമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ പ്രദേശത്തെ മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് വിളിക്കുന്നത്. ഈ പ്രദേശത്ത് സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതിനാൽ തന്നെ അവിടെയുള്ള വായു ചൂട് പിടിച്ച് വൻതോതിൽ മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നതിനാൽ ഈ പ്രദേശത്ത് കാറ്റുകൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ നിർവാത മേഖല എന്നാണ് വിളിക്കപ്പെടുന്നത്. പണ്ടുകാലങ്ങളിൽ പായക്കപ്പലുകളായിരുന്നു ധാരാളമായിട്ടുണ്ടായിരുന്നത്. അത്തരം കപ്പലുകൾ ഭൂമധ്യരേഖയുടെ ഈ പ്രദേശങ്ങളിൽ എത്തുന്ന സമയത്ത് കാറ്റുകളുടെ അഭാവം കാരണം ഈ പ്രദേശം മുറിച്ച് കടക്കുക എന്നുള്ളത് അവരുടെ പേടി സ്വപ്നമായിരുന്നു. രണ്ടാമത്തെ ആഗോള മർദ്ദമേഖലയാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്നും ചൂട് പിടിച്ച് ഉയർത്തപ്പെടുന്ന വായു ക്രമേണ തണുത്ത് ഘനീഭവിച്ച് ഭൂമിയുടെ ഭ്രമണത്തിൻ്റെ ഫലമായിട്ട് ഉപോഷ്ണ മേഖലയിലെത്തുമ്പോൾ അത് താഴ്ന്നിറങ്ങാനായി തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇരു അർദ്ധഗോളങ്ങളിലുമുള്ള മുപ്പത് ഡിഗ്രി ഉപോഷ്ണ മേഖലയിൽ ഉച്ചമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഉപോഷ്ണ മേഖലയിൽ ഉച്ചമർദ്ദം അനുഭവപ്പെടുന്നത് എന്നതിൻ്റെ കാരണം മനസ്സിലാക്കി വെക്കുക. ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്ന് ചൂട് പിടിച്ച് ഉയർത്തപ്പെടുന്ന വായു ഭൂമിയുടെ ഭ്രമണത്തിൻ്റെ ഫലമായി ഉപോഷ്ണ മേഖലയിലെത്തുമ്പോഴേക്കും അത് ഘനീഭവിച്ച് താഴ്ന്നിറങ്ങാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് തന്നെ വർഷം മുഴുവനും ഈ പ്രദേശങ്ങളിൽ ഉച്ചമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. ആഗോള മർദ്ദ മേഖലയിൽ മൂന്നാമത്തതാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല.
ഇരു അർദ്ധഗോളങ്ങളിലുമുള്ള അറുപത് ഡിഗ്രി പ്രദേശമാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല എന്നറിയപ്പെടുന്നത്. ധ്രുവപ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണെങ്കിലും ഈ പ്രദേശത്ത് തണുപ്പ് വളരെ കൂടുതലാണ്. ഇവിടെ ന്യൂനമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. കാരണം ഭൂമിയുടെ ഭ്രമണത്തിൻ്റെ ഫലമായി ഈ പ്രദേശത്തെ തണുത്ത വായുവിനെ ചുഴറ്റി പുറത്തേക്കെറിയാണ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വർഷം മുഴുവനും ഈ പ്രദേശങ്ങളിൽ ന്യൂനമർദ്ദമാണ് അനുഭവപ്പെടുന്നത്. ആഗോള മർദ്ദ മേഖലകളിൽ നാലാമത്തതാണ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. ഭൂമിയുടെ ഇരു ധ്രുവങ്ങളിലും വർഷം മുഴുവനും കൊടും തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ വായു തണുത്ത് ഘനീഭവിച്ച് സദാ ഉച്ചമർദ്ദമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ചുരുക്കത്തിൽ ഭൂമിയിലെ ചില പ്രദേശങ്ങളിൽ ഒരേപോലെയാണ് മർദ്ദം അനുഭവപ്പെടുന്നത്. ഇത്തരം പ്രദേശങ്ങളെ ആഗോള മർദ്ദ മേഖലകളെന്ന് വിളിക്കും. പ്രധാനമായിട്ടും നാല് ആഗോള മർദ്ദ മേഖലകളായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഒന്നാമത്തത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, രണ്ടാമത്തത് മുപ്പത് ഡിഗ്രിയിൽ കാണപ്പെടുന്ന ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, മൂന്നാമത്തത് അറുപത് ഡിഗ്രി പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലകൾ, നാലാമത്തത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖലകൾ. ചിത്രത്തിൻ്റെ സഹായത്താൽ ആഗോള മർദ്ദ മേഖലകൾ കൃത്യമായി മനസ്സിലാക്കുന്നത് ആഗോളവാതങ്ങളെപ്പറ്റി പഠിക്കുന്നതിനും നമ്മെ സഹായിക്കും. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.